ഞാനിപ്പോ ഉള്ളത് നാഷണൽ ഹൈവേയിലാണ് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള ഇന്റർനാഷണൽ ലെവലിലുള്ള, അതായത് നമ്മുടെ ദുബായിനൊക്കെ വെട്ടിക്കുന്ന തരത്തിലുള്ള റോഡുകളാണ് വന്നിട്ടുള്ളത്. പക്ഷേ വേറൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ കുറെ പോരായ്മകളാട്ടോ. അതായത് ഞാനിപ്പോ ഉള്ളത് മുഴപ്പിലങ്ങാട് റീച്ചിലാണ്. പിന്നെ നമ്മുടെ കണ്ണൂർ മുഴപ്പിലങ്ങാട് റീച്ച് യൂത്ത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഞാനിപ്പോ ഉള്ളത്. യൂത്തിന്റെ അടുത്തുനിന്ന്, യൂത്തിന്റെ അണ്ടർപാസിന്റെ ആ ഒരു ഭാഗത്തുനിന്ന് വരുന്ന റോഡിലേക്കുള്ള നാഷണൽ ഹൈവേയുള്ള എൻട്രൻസ് ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു എൻട്രൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൊത്തത്തിൽ ഡെഡായി കിടക്കുക കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തീരദേശ റോഡ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്ത സമയത്ത് പല ആൾക്കാരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്തിനാണ് ഇത്രയും ശക്തമായിട്ട് ഇതിനെ എതിർക്കുന്നത്, പദ്ധതി വന്നോട്ടെ, നിങ്ങൾ ചിന്തിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും, അതായത് പിന്നെ ദീർ- തികച്ചും ദീർഘവീക്ഷണത്തോടു കൂടിയും അതുപോലെ തന്നെ എന്താ പറയാ ശാസ്ത്രീയപരമായിട്ടും ഒക്കെയാണ് പിന്നെ പദ്ധതികൾ ചെയ്യുന്നത് എന്നൊക്കെയാണ് അവകാശപ്പെടുന്ന ആൾക്കാർ. ഇതാ, അതായത് ഈ ഒരു റോഡ് പോകുന്നത് നമ്മുടെ മുല്ലപ്പുറം പള്ളിയിലേക്കും പോകുന്ന റോഡാണ് കേട്ടോ. അതായത് അവിടെയുണ്ട് കുറെ അപാകതകൾ, പറയുകയാണെങ്കിൽ അവിടെയുണ്ട് കുറെ അപാകതകൾ. ഇതാ ഈ റോഡ് മൊത്തം ഡെഡായി കിടക്കുക കേട്ടോ. മൊത്തം ഡെഡായി കിടക്കുക എന്ന് പറയുമ്പോൾ ഇത് നോക്കി നിങ്ങൾ, നമ്മുടെ യൂത്തിന്റെ അടുക്കുന്ന വരുന്ന റോഡാണ്. അതായത് യൂത്തിന്റെ അണ്ടർപാസ് വഴി വരുന്ന റോഡാണ് മൊത്തം ഡെഡായി കിടക്കുന്നത്. ഇത്രയും കോടിക്കണക്കിന് രൂപ ചെലവിട്ടിട്ട്, അതായത് ഒരു പിന്നെ രാജ്യത്തിന്റെ പദ്ധതിയാണ്. അപ്പം ആ ഒരു പദ്ധതിയിൽ ഒരു ഭാഗത്ത് ഇത്രയും എന്താ പറയാ പോരായ്മകൾ നിലനിൽക്കാന്ന് പറയുമ്പോ എന്ത് ദീർഘവീക്ഷണം. നമ്മളിപ്പോ ഉള്ളത് കണ്ണൂർ മുഴപ്പിലങ്ങാട് യൂത്തിന്റെ സ്റ്റോപ്പിലാട്ടോ. യൂത്തിന്റെ അണ്ടർപാസ് ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഈ ഒരു മുല്ലപ്പുറം ജുമാ മസ്ജിദിലേക്ക് പോകുന്ന വഴിയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാഷണൽ ഹൈവേയിലേക്കുള്ള എൻട്രൻസുമാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ നിലവിൽ ക്ലോസ് ആക്കി വെച്ചിരിക്കുകയാണ് കണ്ടോ. നിലവിൽ ഓപ്പോസിറ്റ് വഴി പോകേണ്ട അവസ്ഥയാണ് ഇപ്പം ഇവിടുത്തെ ജനങ്ങൾക്ക്. ഒരു വണ്ടികൾ മര്യാദയ്ക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പം മൊത്തം ഡെഡായി കിടക്കുക. അപ്പം ഇത്രയും കോടിക്കണക്കിന് പദ്ധതി, അതും ഒരു രാജ്യത്തിന്റെ പദ്ധതിയായിട്ടുള്ള റോഡ് പദ്ധതിയിൽ ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ, അതായത് പലരും അവകാശപ്പെടുന്നുണ്ടല്ലോ ഭയങ്കരം എന്താ പറയാ തികച്ചും സാങ്കേതികപരമായിട്ടും അതുപോലെ തന്നെ ശാസ്ത്രീയപരമായിട്ടും ദീർഘവീക്ഷണത്തോടും കൂടിയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ തികച്ചും കുറെ ആൾക്കാർ അവകാശപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. നിങ്ങൾ നോക്കിക്കോ, ഈ ഒരു സർവീസ് റോഡ് തികച്ചും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഡെഡായി കിടക്കുകയാണ്. ഇതാ ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സർവീസ് റോഡ് പോകുന്നത് ആക്ച്വലി നമ്മുടെ മുല്ലപ്പുറം ജുമാ മസ്ജിദിലേക്കും അതുപോലെ തന്നെ നാഷണൽ ഹൈവേയിൽ എൻട്രി ചെയ്യേണ്ട ഒരു ഭാഗമാണ് വരുന്നത്. പക്ഷെ ഈ ഭാഗത്തോടു കൂടി ഈ സർവീസ് റോഡ് മൊത്തം ഡെഡായി കിടക്കുകയാണ്. എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ മൊത്തം ഡെഡായിട്ടുണ്ട്. ഇതാ ഇതെന്തിനാണ് ഇവരിങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഭയങ്കരം എഞ്ചിനീയർമാരും അതുപോലെ തന്നെ എന്താ പറയാ ശാസ്ത്രീയപരമായിട്ടും ഒക്കെ ആണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഏഹ് ഭയങ്കര ശാസ്ത്രീയപരമായിട്ടുമാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവൂലായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്ന് എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മളും നമ്മുടെ തീരദേശ റോഡ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ അലൈൻമെന്റ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളും അതിനെ എതിർക്കാനുള്ള മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പിറ്റേന്ന് ഇതൊക്കെ തന്നെയാണ് അവസ്ഥ ഉണ്ടാവുക. ഇപ്പം നാഷണൽ ഹൈവേ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല ഭാഗങ്ങളിലും കുന്നും മലയൊക്കെ ഇടിച്ച് നാശകോശാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള കുറെ മണ്ടത്തരങ്ങളും. അപ്പൊ മുല്ലപ്പുറം പള്ളിയിലേക്ക് പോകുന്ന വഴി കൂടി നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഇതാണ് നാട്ടിലെ അവസ്ഥ കേട്ടോ. നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ മുഴപ്പിലങ്ങാട് യൂത്തിന്റെ അടുക്കുന്ന വരുന്ന ആ ഒരു സർവീസ് റോഡാണ്. ആ ഒരു റോഡ് നടുക്ക് വെച്ചിട്ട് ഡെഡായിട്ടുണ്ട്. അപ്പം തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാക്കി വെച്ചിട്ടുണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം കുറെ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ ഈ ഒരു റോഡിനെ പറ്റി പുകഴ്ത്തി പാടുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കുറെ അപാകതകളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഇതൊന്നും ആരും കാണാതെ പോകരുത് കേട്ടോ. ഇത്രയും വലിയ പ്രൊജക്ട് നാട്ടിൽ രാജ്യത്ത് കൊണ്ടുവന്നിട്ട് അതിൽ ഇത്രയേറെ മിസ്റ്റേക്കുകൾ ഉണ്ടാകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായിട്ടുള്ള ഈ ഒരു നാഷണൽ ഹൈവേയിൽ തന്നെ ഇത്രയും വിഡ്ഢിത്തരങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം കേരള സർക്കാരിന്റെ പദ്ധതി വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ആയിരിക്കും എന്നുള്ളത് ചിന്തിക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പം തീരദേശ റോഡ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പിന്നെ എന്താ പറയാ നമ്മുടെ സംശയങ്ങൾക്ക് കുറേ ആൾക്കാർ മറുപടി പറയുന്നുണ്ടായിരുന്നു. അപ്പം അവർക്കൊക്കെ ആയിട്ടുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇപ്പം വന്നിട്ടുള്ള ഈ ഒരു വണ്ടിക്ക് വരാൻ പറ്റും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, എന്റെ ഹൈറ്റും ഇല്ല ആ ഒരു വണ്ടി, മഹേന്ദ്രയുടെ ജീത്തോ. പക്ഷെ മറ്റുള്ള വണ്ടിക്കാർക്ക് വരാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു അണ്ടർപാസ് നിലവിൽ നിർമ്മിച്ചു വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതൊക്കെ ആയിരിക്കും അല്ലേ എല്ലാവരുടെയും ദീർഘവീക്ഷണവും അതുപോലെ തന്നെ എന്താ പറയാ എഞ്ചിനീയറിംഗ് വൈഭവവും അല്ലേ. നോക്കിയേ ഇർഫാനെ നിന്നടാ, ഇവിടെ നിന്നേ ഇർഫാ. ഇതാ ആകെ ഇത്രേ ഹൈറ്റുള്ളൂ കേട്ടാ. നിങ്ങൾ നോക്കിക്കോ, എന്നാ പിടിച്ചേ, കാണിച്ചു കൊടുക്ക്. ആ ഒരു ദൂരത്ത് നിന്നോ കേട്ടാ. ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ റോഡ് ആ റോഡ് കാണിച്ചു കൊടുത്ത അങ്ങോട്ട്. അപ്പം പിന്നെ കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുമ്പം യൂത്ത് കഴിഞ്ഞിട്ടുള്ള വഴിയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഭാഗത്തെ സർവീസ് റോഡ് മൊത്തം ഡെഡായിട്ടുണ്ട്. നിലവിൽ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നടുക്ക് വെച്ചിട്ട് സർവീസ് റോഡ് ജോയിന്റ് ഇല്ല. അപ്പം ഇങ്ങോട്ടേക്ക് എന്തായാലും തീർച്ചയായും ഇങ്ങോട്ടേക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ആ ഒരു റോഡ് വരേണ്ടിയിരുന്നത് പിന്നെ നാഷണൽ ഹൈവേയില് നാഷണൽ ഹൈവേയിലേക്ക് പിന്നെ എൻട്രൻസും അതുപോലെ തന്നെ ഈ ഒരു അണ്ടർപാസിന്റെ എടുക്കുന്ന അണ്ടർപാസിലൂടെ യു ടേണുമാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷെ തികച്ചും ഫ്ലോപ്പ്. നിങ്ങൾ നോക്കിയേ, ഒരാളെ ഹൈറ്റിലാണ് നിലവിൽ ഈ ഒരു അണ്ടർപാസ് നിലനിൽക്കുന്നത്. തൊട്ടടുത്തായിട്ട് നമ്മുടെ പിന്നെ ആ ഒരു മേൽപ്പാലവും കാണാം.
ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ പിന്നെ മുല്ലപ്പുറം പള്ളിയിലേക്ക്, മുല്ലപ്പുറം ജുമാ മസ്ജിദിലേക്ക് പോകുന്ന you turn എടുത്ത് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം നിലവിൽ ഇതിലൂടെ വണ്ടിക്കൊന്നും വരാൻ പറ്റൂല. അങ്ങനെയുള്ള രൂപത്തിലാണ് ഇത്രയും വലിയ കോടിക്കണക്കിന് പ്രൊജക്ട് ചെയ്തിട്ട് പിന്നെ അതിലൊരു അണ്ടർപാസ് ആക്കി വെച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല കേട്ടോ, മുഴപ്പിലങ്ങാട് ഭാഗത്തുള്ള ഒട്ടുമിക്ക അണ്ടർപാസുകൾ എടുത്ത് നോക്കുവാണെന്നുണ്ടെങ്കിലും വളരെ വളരെ ഫ്ലോപ്പ്, വലിയ ഫ്ലോപ്പാണ്. അപ്പം ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ.